എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരിയുടെ സാക്ഷ്യം, ഈ സഹോദരി കണ്ണുനീരോടെയാണ് സാക്ഷ്യം പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് ജീവിത പങ്കാളിയെ ഓർത്ത് കരഞ്ഞ് കരഞ്ഞ് വിഷമിച്ചിരുന്ന ഈ സ്ത്രീ, ആ സ്ത്രീയുടെ ജീവിതത്തിൻ്റെ ആദ്യ ഭാഗം, നമ്മൾ ഈ നന്മ നിറഞ്ഞ മറിയമെന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് പോലെ തന്നെ രണ്ട് ഭാഗങ്ങളുള്ളതുപോലെ ആ സ്ത്രീ പറയും, എൻ്റെ ജീവിതത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. വിവാഹ ജീവിതത്തിൽ ഞാൻ പ്രവേശിച്ച നാൾ മുതൽ എൻ്റെ ജീവിത പങ്കാളിയിൽ നിന്ന് ഞാൻ അനുഭവിച്ച കണ്ണുനീരും ദുഃഖവും വിഷമവും, ഈ അവസ്ഥയോർത്തുകൊണ്ട് ഞാൻ വല്ലാണ്ട് വിഷമിച്ചു. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. കുറേ നാൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിന്നു. കുറേ നാൾ ഞാൻ എൻ്റെ ഭർത്താവിനോട് കലഹിച്ചു, വഴക്കുണ്ടാക്കി. അതൊന്നും എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമായില്ല. അങ്ങനെ ഇരിക്കുകയാണ്. ഒരു കൗൺസിലിംഗ് ശുശ്രൂഷ അവസരത്തിൽ കൗൺസിലിംഗ് നടത്തുന്ന ആൾ എന്നോട് ചോദിച്ചു, സഹോദരി, ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ടോ? അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, ഞാനിപ്പോ പ്രാർത്ഥിക്കാറില്ല. കാരണം ഒരു സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചതാ, അത് മടുത്തു. അയാളൊന്നും ഇനി രക്ഷപ്പെടാൻ പോകുന്നില്ല. എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയി, ഇതെൻ്റെ വിധി. ആ കൗൺസിലർ പറഞ്ഞു കൊടുത്തു, സഹോദരി, സഹോദരിയുടെ പ്രാർത്ഥനയിലൂടെ ജീവിത പങ്കാളിക്ക് മാറ്റമുണ്ടാകും. അപ്പൊ ഈ സ്ത്രീ ചോദിച്ചു, എന്നാ പ്രാർത്ഥിക്കാനാ? ഞാൻ എന്നതാ പ്രാർത്ഥിക്കണ്ടേ? നിങ്ങൾ എന്തായി പറയണേ? ആ കൗൺസിലിംഗ് നടത്തുന്ന സ്ത്രീ പറഞ്ഞു, സഹോദരി പറഞ്ഞു കൊടുത്തു, ദേ നിങ്ങൾ നിങ്ങളുടെ ജീവിത പങ്കാളിക്ക് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞു, ആ ഞാൻ കുറെ നാളൊക്കെ ജപമാലയൊക്കെ ചൊല്ലിയതാ, ഇപ്പൊ എനിക്കതിലൊന്നും വിശ്വാസമില്ല. എന്നാൽ ഈ കൗൺസിലിംഗ് നടത്തുന്ന വ്യക്തിയുടെ ശക്തമായ നിർദ്ദേശമനുസരിച്ച് ഈ സ്ത്രീ ഒരു തീരുമാനമെടുത്തു. ജീവിത പങ്കാളിക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനുള്ള തീരുമാനം. രാത്രിയിൽ ഭർത്താവ് മദ്യപിച്ച് ലക്ക് കെട്ട് വീട്ടിലോട്ട് കയറി വരും. ഈ സ്ത്രീക്ക് ഇയാളെ ഇഷ്ടമല്ല, ഇയാളുടെ സാന്നിധ്യം ഇഷ്ടമല്ല. ഇച്ചിരി ഭക്ഷണം ഉണ്ടാക്കി മേശപ്പുറത്ത് വെച്ചിട്ട് ഈ സ്ത്രീ മാറി അപ്പുറത്ത് മുറി കിടന്നുറങ്ങും. അതാണ് പതിവ്. എന്നാൽ അന്നു മുതൽ ഈ സ്ത്രീ ചെയ്ത പ്രവൃത്തി എന്തെന്നറിയോ? കൗൺസിലർ പറഞ്ഞു കൊടുത്തു, ഭർത്താവ് വരുമ്പോൾ സ്നേഹത്തോടുകൂടെ നിന്റെ ജീവിത പങ്കാളിയെ നീ സ്നേഹിച്ച് ഭക്ഷണം കൊടുക്കണം. അതിനുശേഷം ഭർത്താവ് കിടന്നുറങ്ങുന്ന സമയത്ത് ആ കട്ടിലിൻ്റെ സൈഡിൽ നീ മുട്ടുകുത്തണം. എന്നിട്ട് ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എൻ്റെ പ്രിയരെ, ഈ സ്ത്രീയുടെ സാക്ഷ്യം ഇങ്ങനെയാണ്. ഈ സ്ത്രീ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനെടുത്തൊരു തീരുമാനം.
മൂക്കറ്റം മദ്യപിച്ച് മദ്യത്തിന്റെ ലഹരിയിൽ ഭർത്താവ് കട്ടിലേ കടന്നുറങ്ങുമ്പോൾ അവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല, അതിന് മേൽ ചീഞ്ഞ മണമാണ്. എന്നാൽ ഈ സ്ത്രീ കയ്യിൽ ജപമാലയെടുത്ത് ആ കട്ടിലിന്റെ വലതുവശത്ത് മുട്ടുകുത്തും, ഇടതുകരം ഭർത്താവിൻ്റെ ശിരസിൽ ഇങ്ങനെ ചേർത്ത് വയ്ക്കും. എന്നിട്ട് വലതുകരം ഉയർത്തിപ്പിടിച്ച് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഈ സ്ത്രീയുടെ സാക്ഷ്യം ഇങ്ങനെയാണ്: മുപ്പത് ദിവസം ഞാൻ അടുപ്പിച്ച് എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി ആ രാത്രികാലങ്ങളിലിരുന്ന് ഞാൻ ജപമാല ചൊല്ലി. എൻ്റെ ജീവിത പങ്കാളിയിൽ അത്ഭുതകരമായ മാറ്റം. ഞാൻ ഉപദേശിച്ചില്ല, അയാളോട് വഴക്കുണ്ടാക്കാൻ പോയില്ല, അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് ഞാൻ അയാളോട് പറയാൻ പോയില്ല. പക്ഷേ ഞാനൊരു ത്യാഗം ഏറ്റെടുത്ത് എൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടി ഞാൻ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു. ഈ സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്: അതിനുശേഷം എൻ്റെ ഭർത്താവിൽ ഞാൻ കണ്ട മാറ്റം, അദ്ദേഹത്തിന് മദ്യത്തിൻ്റെ മണമടിച്ചാൽ ഓക്കാനിക്കാൻ വരും. അയാൾ മദ്യപാനം നിർത്തിയെന്ന് മാത്രമല്ല, കുടുംബത്തിൽ ഒരുമിച്ച് സ്നേഹം, വർത്തമാനം, കുടുംബ അന്തരീക്ഷത്തിൽ സാഹചര്യങ്ങൾക്ക് മാറ്റം. അച്ചോ, കഴിഞ്ഞ നാളിൽ ഞങ്ങൾ കുടുംബമായിട്ട് വന്ന് ധ്യാനത്തിൽ പങ്കെടുത്തു. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ എന്തൊരു സമാധാനമാണെന്നറിയോ? എൻ്റെ പ്രിയപ്പെട്ടവരെ, കെട്ടുകഥയല്ലെന്ന് നീ ഇത് കേൾക്കൂ. നിന്റെ ജീവിതത്തിലെ സാഹചര്യങ്ങളെ ജപമാല മാറ്റുന്നതിൻ്റെ ശക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് സാഹചര്യങ്ങളിൽ ഇടപെടാൻ തുടങ്ങും. എത്ര വിഷമമുള്ള സാഹചര്യമായിക്കൊള്ളട്ടെ, ആ സാഹചര്യത്തിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കും. ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തിയും ഏറ്റെടുക്കണം. പരിശുദ്ധാത്മ സാന്നിധ്യത്തിൽ അത്ഭുതകരമായ ദൈവിക ഇടപെടൽ. സാമുവേലിൻ്റെ ഒന്നാം പുസ്തകം പത്താം അധ്യായം ആറാം തിരുവചനം വചനത്തിൽ പഠിപ്പിക്കുന്നു, അപ്പോൾ പരിശുദ്ധാത്മാവ് ശക്തമായി നിന്നിൽ ആവസിക്കും, നീയും അവരെ പോലെ പ്രവചിക്കാൻ തുടങ്ങും, നീ മറ്റൊരു മനുഷ്യനായി തീരും. നിസാരപ്പെട്ട മാറ്റമല്ല, ടോട്ടൽ ചേഞ്ച്, മറ്റൊരു മനുഷ്യനായി മാറും. എപ്പോഴാണ്? പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വ്യക്തിയിലോട്ട് കടന്നു വരുമ്പോൾ സാഹചര്യങ്ങൾ, അന്തരീക്ഷത്തിൽ അതിശക്തമായിട്ടുള്ള മാറ്റം. ഈ വചന ശുശ്രൂഷ കർത്താവ് എനിക്കും നിനക്കും വേണ്ടി ഒരു സമ്മാനം പോലെ തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് സാഹചര്യങ്ങൾ വിശുദ്ധീകരിക്കാനുള്ള കൃപ. മറിയമെന്ന സാധാരണക്കാരിയായിട്ടുള്ള സ്ത്രീയെ എക്സ്ട്രാ ഓർഡിനറി, അസാധാരണമായിട്ടുള്ള ഒരഭിഷേകത്തിലേക്ക് ഉയർത്തിയതുപോലെ നിന്റെ ജീവിതത്തെയും പരിശുദ്ധാത്മാവ് മാറ്റിമറിക്കും. ആ പ്രിയപ്പെട്ടവരെ, നമുക്ക് തുടർന്നുള്ള ആരാധന സമയത്ത് പ്രാർത്ഥിക്കണം. എന്തിനു വേണ്ടിയെന്നറിയോ? നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നമുക്കും ചില മാറ്റങ്ങൾ വേണം.
ജീവിതത്തിൽ ഇനി മുമ്പോട്ട് പോകാൻ ഒരു പ്രത്യാശയും ഇല്ലെന്ന് സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുവാണോ? ദേ ഈ ജപമാല രാജ്ഞി എന്ന ശുശ്രൂഷ നിന്നോട് പറയുന്നു, അങ്ങനെ നീ വിഷമിക്കല്ലേ, അങ്ങനെ നീ സങ്കടപ്പെടല്ലേ. നിന്റെ ജീവിതത്തിന്റെ സാഹചര്യങ്ങളെ പരിശുദ്ധാത്മാവ് മാറ്റും. മറിയത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റം നിന്നിലും എന്നിലും സംഭവിക്കും. അതുകൊണ്ട് നമ്മൾ പഠിച്ച വചനം അത് ഹൃദയത്തിലൊന്ന് സ്വീകരിച്ച് ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം തിരുവചനം, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. നമ്മൾ ഏറ്റെടുക്കുന്നു, പരിശുദ്ധാത്മാവ് എൻ്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കും.